പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മൾ ഒത്തിരി പേരിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നമ്മൾ പോകുന്നതാണ്, വാട്സപ്പിൽ ഒരാൾ അയച്ചിട്ട് പോകുന്നതാണ്. അപ്പൊ ചിലവർ ചോദിക്കുന്നത്, നമ്മളെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഇവിടെ നെഗറ്റീവ് ഉണ്ടോ? ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ? അന്നേരം പറഞ്ഞു, അല്ല ഇവിടെ മറ്റുള്ള ക്ഷേത്രം നമ്മൾ ധാരാളം ഭക്തന്മാരെല്ലാം കാണാനുണ്ട്, പക്ഷെ ഇവിടെ ആരും അങ്ങനെ കൂടുതൽ സമയങ്ങൾ ആളുണ്ടാവും, ചില സമയങ്ങൾ ആളുണ്ടാവില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ക്ഷേത്രത്തിന് നെഗറ്റീവ് ഉണ്ടാവില്ല, ക്ഷേത്രത്തിൽ നിൽക്കുന്നവർക്കുള്ള നെഗറ്റീവാണ് ക്ഷേത്രത്തിന് ബാധിക്കുമെന്നാ പറഞ്ഞത്. ക്ഷേത്രത്തിന് നെഗറ്റീവ് എങ്ങനെ വരിക? ക്ഷേത്രത്തിനല്ല ഗുരുജി ഇത്രയും സമയം പറഞ്ഞ നെഗറ്റീവിന്റെ കാര്യം. ക്ഷേത്രത്തിൽ പ്രവർത്തിക്കുന്നവരെ പ്രവർത്തനം കൊണ്ട് ക്ഷേത്രം നെഗറ്റീവായി മാറുന്നാ പറഞ്ഞത്. അപ്പൊ എന്താവും, അവിടുത്തെ ശക്തിക്ക് കോട്ടം സംഭവിക്കാൻ തുടങ്ങും, ക്ഷയിച്ചു പോകുമെന്ന് പറയും. മനസ്സിലായ? ഇവർ ഈ പ്രവൃത്തി കൊണ്ട് ആ വിഗ്രഹത്തിലുള്ള ചൈതന്യത്തിന് ഇങ്ങനെ സംഭവിക്കുന്ന ഞാൻ പറഞ്ഞ അർത്ഥം. അല്ലാതെ ക്ഷേത്രത്തിന് നെഗറ്റീവ് അല്ല, ക്ഷേത്രം നെഗറ്റീവ് ഇല്ലാതാക്കുന്ന ഒരു മഹാകേന്ദ്രമാണ്, അത് മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്, ഒരു ക്ഷേത്രത്തിൽ നെഗറ്റീവ് വന്നാൽ പിന്നെ ആ ദേശം മൊത്തം നെഗറ്റീവായില്ലേ? അതെങ്ങനെയാവുക? ആ ക്ഷേത്രത്തിലെ നെഗറ്റീവ് ആ ദേശത്തെ മൊത്തം ബാധിക്കും, ഒരു തരം വിഷാവെന്നാ പറയാ. അതെന്തുകൊണ്ടാ? ആ ദേശം മുടിഞ്ഞു പോകും, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതായത് പഴയകാല പൂർവിക ആചാര്യന്മാർ എഴുതി വെച്ച തത്വങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായ? ക്ഷേത്രത്തിന് പാലിക്കേണ്ട ഒത്തിരി മര്യാദകളുണ്ട്. അത് ആ ക്ഷേത്രം പാലിക്കുന്നില്ലെങ്കിൽ, ക്ഷേത്രം എന്ന് പറയുന്നത് എന്താ? കാരുണ്യം, ദയ, അല്ലേ? എല്ലാം നമ്മൾ അവിടെ പ്രതീക്ഷിക്കണം. സ്നേഹം, ഇതൊന്നുമില്ലെങ്കിൽ അവിടെ ക്ഷേത്രമാണോ? അല്ല. അപ്പൊ അത് വെറും ഒരു കച്ചവട കേന്ദ്രമായിട്ട് തന്നെ മാറും, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രം. ഇപ്പം നമ്മളെല്ലാം ഓർമ്മ വെച്ച കാലം മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട് തുളസി ദേവിൻ്റെ കല്യാണം, ശ്രീകൃഷ്ണ ഭഗവാനായിട്ടുള്ള ബന്ധം, അല്ലേ? നമ്മൾ കേട്ടില്ലേ? പണ്ടേ പണ്ടേ നമ്മൾ കേൾക്കുന്നുണ്ട് തുളസിയും ശ്രീകൃഷ്ണനുമായിട്ടുള്ള ബന്ധം. എങ്ങനെയാ ശ്രീകൃഷ്ണ ഭഗവാൻ തുളസി മാല ചാർത്താനുള്ള കാരണം? കഥകളി ഈ പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ അതെല്ലാം സത്യമായിരിക്കണമല്ലോ. ഞാനങ്ങനെ പോയി കഴിഞ്ഞാൽ കൂടാളി അങ്ങോട്ടല്ല എത്തും കേട്ടോ. നമ്മള് ഈ ട്രാവലിംഗ് വീഡിയോയിലെ കൂടി നമ്മൾ മോശമായ കാര്യങ്ങളൊന്നും അല്ലല്ലോ പറയുന്നത്, നല്ല കാര്യങ്ങളല്ലേ.
അല്ലേ? നമുക്കറിയാതെ പല കാര്യങ്ങൾ, നിങ്ങൾക്കറിയുന്ന പല കാര്യങ്ങൾ നമ്മോട് ചോദിക്കുമ്പം, അല്ലെ നിങ്ങളെ ജിജ്ഞാസ അറിയാനുള്ള ആഗ്രഹം ചോദിക്കുമ്പം നമ്മൾ അറിവിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് എൻ്റെ അറിവിനനുസരിച്ച് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ശരിയാവണമെന്നില്ല, ചിലപ്പോൾ മറ്റുള്ളവർക്ക് അവർക്കത് ആ വിശ്വാസമാവണമെന്നില്ല. അത് നമുക്ക് നമ്മളെ വിഷയമല്ലല്ലോ, നമ്മളെ ഇതല്ല. കാരണം അദ്ദേഹത്തിൻ്റെ അറിവ് അത്രേ വളർന്നിട്ടുള്ളൂ എന്ന് മാത്രമല്ലേ കരുതാൻ സാധിക്കൂ. അദ്ദേഹത്തിൻ്റെ അറിവ് അല്ലെ അദ്ദേഹത്തിൻ്റെ ബുദ്ധി അത്രയേ വളർന്നിട്ടുള്ളൂ എന്ന് വെച്ചുകൊണ്ട് അതല്ലെന്ന് പറയാൻ സാധിക്കുമോ? യാത്ര ചെയ്തിട്ട് മാത്രം ഒരു എക്സ്പീരിയൻസ് ഒരാൾക്ക് ഉണ്ടാവില്ല. ജീവിത അനുഭവം കൂടി യാത്ര പകർത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ യാത്രയെ പറ്റിയുള്ള എന്താന്ന് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. മനസ്സിലായോ? യാത്രയിലെ എല്ലാ കഷ്ടപ്പാടും ഉണ്ടാവും. യാത്ര ചെയ്യുമ്പോൾ അങ്ങനെയാണ്. യാത്ര നിങ്ങൾ വേക്കണ്ടാവും സുഖകരമായിട്ടുള്ള അടിച്ചു പൊളിച്ച് പോവാന്ന്. ഇനി പൈസ ഉണ്ടെങ്കിൽ പോലും അത് പല രീതിയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ നേരിടേണ്ടതായി വരും. അതെല്ലാം തയ്യാറായിട്ട് വേണം യാത്ര ചെയ്യാൻ. ചില യാത്രികന്മാർ അത് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊന്നും ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്ത് ബസ്സിലും ട്രെയിനിലും എല്ലാം പോയിട്ടുള്ള നമ്മൾ അന്ന് അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ ഓരോ കാര്യങ്ങൾക്കായിട്ടും എന്തിനു പറയണം, ഭാഷ അറിയില്ല, ഭക്ഷണം എന്താ ചെയ്യുക എന്താ കഴിക്കുക എന്ന് പറയാനറിയില്ല. പൊട്ടൻ പറയുന്ന പോലെ കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുക, ഭക്ഷണം തരുവാ എന്ന് വെച്ചിട്ട്. നമ്മളെ യാത്ര അങ്ങനെ ആയിരുന്നു. ആ യാത്ര നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ടും. വീട്ടിൽ നിന്ന് പറയും ഞാൻ മറ്റൊരു ആശ്രമത്തിലാണുള്ളത് അല്ലെ മറ്റുള്ള സ്ഥലത്താണുള്ളതെന്ന് പറയും. ആ സ്ഥലത്തൊന്നും ആയിരിക്കില്ല, യാത്ര തന്നെ ആയിരിക്കും. അപ്പോൾ യാത്ര വളരെ മുമ്പേ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ആ ഇഷ്ടത്തിന് ഇഷ്ടമായതുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ യാത്രയിൽ നമുക്ക് ഇഷ്ടമുണ്ടാവണം. ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലാതെ ഒരാൾ പിടിച്ച് ഏൽപ്പിച്ച് പോകുന്ന യാത്ര ഒരിക്കലും നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കില്ല, നമ്മൾ ലക്ഷ്യത്തിലെത്താനും സാധിക്കില്ല. അപ്പോൾ യാത്രയിൽ എപ്പോഴും ഇഷ്ടമുണ്ടാവണം. ഇത് കുറ്റ്യാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്. ആ നമ്മളത് പറഞ്ഞില്ലല്ലേ, ഇത് ചെറുവത്തോല മുട്ടയാ, അതെന്തോ ഒരു മുട്ടേൻ്റെ പേര് പറഞ്ഞു.
ഇങ്ങോട്ടങ്ങോട്ടാന്ന് തോന്നും. ഞാനിനിയിപ്പം ഒരു കാര്യം കണക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ. ലൊക്കേഷൻ അയച്ചു തന്നില്ല ഞാൻ പോകില്ല, വരില്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ വെറുതെ ഗുരുജി നമുക്ക് പിന്നെ നമ്മുടെ നാട്ടിലൊരു ക്ഷേത്രമുണ്ട്, ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന പേരാ, നിങ്ങൾ ആടെ വന്ന് ചോദിച്ചാൽ മനസ്സിലാവും എന്നെല്ലാം പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഭാഗത്ത് മനുഷ്യന്മാർ കാണുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് തിരിച്ചു തരാൻ കഴിയുന്നില്ല. ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ എങ്ങനെ പെരുമാറുമോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഏരിയ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഈ കുറ്റ്യാട്ടൂര് അങ്ങോട്ട് വരുമോ? അങ്ങോട്ട് പോവോ? അവിടെ ഒരു മഹാദേവ ക്ഷേത്രമില്ല അങ്ങോട്ടോ? ഈ ശിവക്ഷേത്രം അല്ലേ? അങ്ങോട്ടാണല്ലേ? ആ ആ ആ കണ്ടോ, ഇതാണ് കുഴപ്പം. ഇപ്പം അത്ര ഏകദേശം ഒരു കിലോമീറ്ററിലധികം ഞാൻ ഇങ്ങോട്ട് വെറുതെ വന്നു. അതുകൊണ്ടാണ് പറയുന്നത്, അത് നമുക്ക് ആ ഒരു ഉള്ളിൽ നിന്ന് നമുക്ക് തോന്നിച്ചിട്ടുണ്ടാവും അത് റോങ് ആയിട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ ആ തോന്നിച്ചാൽ നമ്മൾ ചോദിക്കുന്നതായത് കേട്ടോ. യാത്രയിൽ ഒരു മടിയും കാണിക്കരുത്. എപ്പോഴും നമ്മൾ എല്ലാവരും ഫ്രീ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. പിന്നെ ടഫായിട്ട് ആളും തരും നോക്കി വണ്ടി സംസാരിക്കാൻ ശ്രമിക്കുക. ഗൂഗിളിൽ അടിച്ചിട്ട് വരുന്നില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ വേറെ എന്തെങ്കിലും പേരുണ്ടാവും. അല്ലാതെ ഞാനിപ്പോൾ എന്താ പറയുക. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ ലൊക്കേഷൻ അയച്ചാലേ ഞാൻ പോവും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലേ അല്ല നിങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗൂഗിളിൽ അടിച്ച് ആ അതേ പേരിൽ തന്നെ അടിച്ചു നോക്കിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ പോവുകയും ചെയ്യൂ. ആദ്യം ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പം പറഞ്ഞില്ല എന്ന് പറയണ്ട. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലൊക്കേഷൻ അയച്ചു തരണം. ഞാനിപ്പോൾ കണ്ണൂരുണ്ട്, അപ്പോൾ അതുകൊണ്ട് കണ്ണൂരിൽ നിന്ന് ഇപ്പം പോവും. ഞാൻ യാത്ര തുടങ്ങിയിട്ടാണുള്ളത്, യാത്ര സ്റ്റാർട്ട് ചെയ്ത്. അപ്പം അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ സാധനങ്ങൾ നമ്മൾ യാത്രക്ക് വേണ്ടുന്നുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി ഒരുക്കി എടുക്കുക. കാരണം നമുക്കൊന്നും വേറെ ആരും തരാനൊന്നുമില്ല. കാരണം നമ്മൾ യൂട്യൂബിൽ തന്നെയാണ്, ശരി തന്നെ, ഓൺലൈൻ മാധ്യമം തന്നെയാണ്, സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഒരാളോട് സങ്കടമൊന്നും പറഞ്ഞാലൊന്നും കേൾക്കൊന്നുമില്ല. അല്ലെങ്കിൽ ഒരാൾ അവരോട് നമ്മളെ പരാതികൾ പറഞ്ഞാലും അവർ കേൾക്കാൻ ശ്രമിക്കൊന്നുമില്ല. മനസ്സിലായില്ലേ? എന്താ കാരണം എന്ന് വെച്ചാൽ, അഥവാ നമ്മളെ പരാതി കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ആ ഒരു ഗീവ് അവേ, ഇതാ നിങ്ങൾക്ക് അതുണ്ട് ഇതുണ്ട് ബാബാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ഓടി ഓടി പോയി ചെയ്യിപ്പിക്കുന്നു.
നമ്മളിൽ നിന്ന്
ഇതെല്ലാം ഇതിലുള്ള വേറെ വേറെ പല പല കളികളും ഉണ്ടാവും.
നമുക്ക് അറിവുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ ഇവരുടെ ഒരു ഗ്യാങ്ങോ ഒരു ഗ്രൂപ്പുമായിട്ട് വേറെ ആൾക്കാർക്ക് മാത്രം എത്തിക്കും. ബാക്കിയുള്ളവരെല്ലാം ഈ വീഡിയോകളെ പോലെ മെസ്സേജ് അയച്ചിട്ടും കമൻസ് അയച്ചിട്ടും ഇതെല്ലാം ആയിട്ട് ഇങ്ങ് മുന്നോട്ട് പോവുകയുള്ളൂ. ഒരു ശിവക്ഷേത്രം ഉണ്ടല്ലോ, അതെവിടെ വരുമോ? കുറ്റ്യാട്ടൂർ ശിവക്ഷേത്രം എവിടെ വരുമോ?
ശേഷം അപ്പുറത്ത് ഇടത്തോട്ടേക്ക്.
ആ അങ്ങോട്ടങ്ങനെ ഹിമാലയ. ചിലരായിക്കോ നിങ്ങൾ ഇവിടെ അല്ലേ ഉള്ളത്, പിന്നെ നിങ്ങൾ തന്നെ പിന്നെ ഹിമാലയ പറയുന്നു. അല്ല, ഞാൻ നമ്മൾ ഓൾറെഡി ഇനി അങ്ങാണുള്ളത്. നമ്മളിനി പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ആകുന്നതിൻ്റെ അപ്പുറം എന്നെല്ലാം പറയേണ്ട ആവശ്യമില്ല. നമ്മളെ ലക്ഷ്യസ്ഥാനം നമ്മൾ കണ്ടെത്തി നമ്മൾ അവിടത്തേക്കാണ് ഉള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ ചെറിയ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നതാണ്. ഓരോ ആത്മാവിനും പിന്നെ ഓരോ ഡ്യൂട്ടി ഉണ്ടെന്ന് പറയുന്നില്ലേ, അതുപോലെ നമുക്കൊരു ഡ്യൂട്ടി തന്നതാണ്. ഈ കുറ്റ്യാട്ടൂര് ശിവക്ഷേത്രം എവിടെ വരുമോനെ? കുറ്റ്യാട്ടൂര് ശിവക്ഷേത്രം അല്ല, ശിവ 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 നെയ്യ ഇത് പണ്ടാരോണല്ലേ അതിലെ കൂടെ സൈഡിലെ കൂടെ പോക്കറ്റ് റോഡ് ഉണ്ടെന്ന് പറഞ്ഞു.
സ്കൂൾ ഞാനറിയില്ല.
നോക്കുമ്പോൾ സൈഡിലത്രയും അത്രയും പോക്കറ്റ് റോഡ്. അതാണ് അവസ്ഥ. ഇനിയിപ്പോ ഇതാ ഇവിടെ ഒരു പോക്കറ്റ് റോഡുണ്ട്, ഈയാട് വെച്ചൊക്കെ. ഈ ശിവക്ഷേത്രം കൂടെ വരുമോ? ഈ ശിവക്ഷേത്രം
ശിവക്ഷേത്രം അതിലെ കുളിക്കുന്നത്.
ഇതിലെ കൂടിയാ? ഓ, അങ്ങനെ കണ്ടെത്തി. ഞാൻ ഇവിടുന്ന് തുറന്നു കാണിച്ചെന്നാ എന്തിനാ അറിയാം? എന്തിനാ? നിങ്ങൾക്ക് വഴി മനസ്സിലാവാൻ വേണ്ടിട്ടാ കേട്ടോ. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ റോഡുണ്ട്.
ഇതാണ് ചോദിക്കലേ ചോദിക്കലായി പോവും. മനസ്സിലായോ? അടിപൊളി സീനറിയാണ്, അടിപൊളി സ്ഥലമാണ് പോകുന്ന വഴിക്കെന്നെല്ലാം പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് എന്താ ഇവിടെ ഒരു റോഡ് എന്താ ചെയ്യുക. ഈ ശിവക്ഷേത്രം കൊണ്ട് വരുമോ? ശിവക്ഷേത്രം ആ കുറേ പോണ്ട, അതും ഒരു മുട്ടക്കന്നിയാന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് മൊത്തം മുട്ടകളാ കേട്ടോ. കുടിക്ക് മുട്ട, അങ്ങനെ ഒരുപാട് വല്ല മുട്ടകളാണ്. പാവന്നൂർ മുട്ട, അതൊരു ഏരിയ ഫുള്ളായിട്ട് അങ്ങനെ തന്നെയാണ് മുട്ട, മൊത്തം മുട്ട ടീമാണ്. അയ്യോ അയ്യോ, നല്ല സീനറി ആയിരുന്നു. ഇതായിപ്പോയി. നമ്മളിപ്പോൾ കണ്ടകടാകത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. അയ്യോ പഠിച്ചവനെ കാട്ടോളി. ഈ ഈ ഈ ഈ എന്നോട് കുറച്ചുകൂടെ ചോദിക്കുക, നിങ്ങൾ സ്വാമി തന്നെയാണോ അല്ലെ നിങ്ങൾ ആചാര്യൻ തന്നെയാ? എന്തേ നിങ്ങൾ ഈ തമാശയും ജോലിയിലും മറ്റു പോകുന്ന അയാളെ പൊട്ട മരപ്പൊട്ട, അങ്ങനെ അല്ലെങ്കിൽ പിരാന്തനായി പോവില്ലേ, ഒരു മരപ്പൊട്ടനായി പോയല്ലോ. ഞാൻ അങ്ങനെ ടഫായിട്ട് ഒടിച്ച് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് ഇത്രയും സ്നേഹത്തിലും ബഹുമാനത്തിലും ഇഷ്ടത്തിലും പെരുമാറുമോ? അല്ല എനിക്ക് നിങ്ങളോട് ഇത്രയും ഇതിൽ പെരുമാറുമോ? അതിനാ അതിൻ്റെ ആവശ്യം. നമ്മളൊരു വീട്ടിൽ നമ്മളെ കുടുംബത്തിൽ നമ്മളെങ്ങനെ പെരുമാറുന്നത് അത്രയും ഞാൻ നിങ്ങളോട് പെരുമാറുന്നുള്ളൂ. പിന്നെ ഇങ്ങോട്ട് കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കുന്നു. അത് നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹവും ഇതും കൊണ്ട് മാത്രം. ഞാൻ നിങ്ങളെ വേറെ ആയിട്ട് കാണുന്നില്ല. എൻ്റെ ഭാഗം, എൻ്റെ ജീവൻ്റെ അല്ലെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തമാശ പറയുന്നല്ലോ. തമാശ പറയാൻ പാടില്ല, ജോലി പറയാൻ പാടില്ല എന്ന് ഇവിടെ ആരും പറ്റൊന്നുമില്ല കേട്ടാ. നമ്മൾ സന്യാസിമാരിൽ പിന്നെ ആ അവസ്ഥയിലേക്ക് പോയ കൂട്ടരുണ്ട് ഒത്തിരി പേര്. അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരവസ്ഥയിൽ നമ്മൾ എത്തിപ്പെട്ടു എന്നൊരിതുണ്ട്. അതിൽ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരികെ ഗുരുനാഥനെ തിരികെ കൂട്ടിക്കൊണ്ടുവന്നതാണ്. അത് നമ്മൾ വേറൊരവസ്ഥയിൽ എത്തിപ്പോക്കാം. നമുക്ക് അത് എങ്ങനെ പറഞ്ഞു തരുമെന്ന് എനിക്കറിയില്ല. ഈ ലൊക്കേഷൻ കൃത്യമായി തന്നില്ലെങ്കിൽ ഇതാണ് പ്രശ്നം. ഏതെങ്കിലും ഭാഗത്തെത്തും, എവിടെയെങ്കിലും എത്തിപ്പോവും. മനസ്സിലായോ? നമുക്കും തിരിയില്ല. വെറുതെ എണ്ണയില്ലാതെ പൈസയില്ലാത്ത സമയത്ത് എണ്ണ വെറുതെ തീർക്കലായി പോകും. ചില സമയങ്ങളിൽ നമുക്ക് 3, 4, 5 കിലോമീറ്ററെല്ലാം വെറുതെ കൊണ്ട് ഇതിന് പറഞ്ഞാൽ 10-15 കിലോമീറ്റർ.
മരങ്ങളെല്ലാം പൊന്തിപ്പോയിട്ടാ കേട്ടോ, അല്ലെങ്കിൽ നല്ല സീനറിയെല്ലാം കാണാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പോയി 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 ഏതോ അണ്ടകടാണത്തിലെത്തിയിട്ടാണല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള റോഡെല്ലാം കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാ പോവാ? ചാലോട് അങ്ങോട്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. എങ്ങോട്ടാന്നൊന്നും പഠിച്ചോനെ. രാവിലെ തന്നെ ആയതുകൊണ്ട് ഈ ഭാഗത്തൊന്നും ആൾക്കാർ കമ്പിളി പുതപ്പിനുള്ളിൽ തന്നെയാണുള്ളത്. ഈ ശിവക്ഷേത്രം അങ്ങോട്ട് വരുമോ? നേരെയാ? ആ ഇതാ ഇവിടെയാ കുറ്റ്യാട്ടൂർ മഹാദേവ ക്ഷേത്രം. നമുക്ക് ആർക്കും അറിയാത്ത ഒരു ക്ഷേത്രമായത്.
ഇത് നിങ്ങൾ ആലോചിച്ച്
ഈ ക്ഷേത്രം ഇന്ന് ലോകം മുഴുവൻ അറിയാൻ പോവുക. ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ലൊക്കേഷൻ കൃത്യമായിട്ട് അയച്ചു തന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. എവിടെയായാലും ഞാൻ വരും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മനസ്സിലായോ? പക്ഷെ അതിനൊരു വെറൈറ്റി ഉണ്ടാവണം. വെറുതെ ഒരു നമ്മൾ ക്ഷേത്രം പോയി ഷൂട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല, മറ്റുള്ളവർക്കും കൂടി അത് തോന്നണ്ടേ. അതുമല്ല, നമ്മളിപ്പം അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടി വരും ഇനി മുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂപ്പർ പവർ നമ്മൾ പറഞ്ഞല്ലോ. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. അങ്ങനെ നമ്മൾ കുറ്റ്യാട്ടൂര് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ചിത്രീകരണം കഴിഞ്ഞ് ഞാനിതാ മടങ്ങിയെന്ന്. അപ്പോൾ നല്ല പെരുമാറ്റം, നല്ല അവിടുത്തെ എല്ലാവരും ശാന്തി അടക്കം നല്ല പെരുമാറ്റം. അതാ ഞാൻ പറഞ്ഞത്, ചില ക്ഷേത്രങ്ങളിലും നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു വേറെ തന്നെ പോസിറ്റീവ് എനർജിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പെരുമാറ്റം നമുക്കവിടെ ചിത്രീകരിക്കണം എന്ന് തന്നെ തോന്നുന്നത് അതുകൊണ്ടാണ്. അപ്പം കുറ്റ്യാട്ടൂരിലെ മഹാദേവനെ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് അത് വേറെ തന്നെ ഒരു അനുഭൂതിയും അനുഭവങ്ങളും പകർന്നു തരും. നമുക്ക് അത്രേ പറഞ്ഞുതരാൻ പറ്റും. നമ്മളെ ഒരു ക്ഷേത്രത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവിടുത്തെ സൂപ്പർ പവർ കണ്ടിട്ട് മാത്രമാണ് കേട്ടോ. ഞാൻ പിന്നെ പരുന്ത് വന്നിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ ഇപ്പുറത്തുനിന്ന് വർത്താനം പറഞ്ഞ തിരക്കിലായിപ്പോയി.
പറ്റിയില്ല.
ആ സമയത്താണ് പരുന്ത് വന്നത്. സാധാരണ ഞാൻ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഷൂട്ട് ചെയ്യുന്നതാണ്.
അതിനടുത്തൊരു ശങ്കര സ്കൂളുണ്ട്, ശങ്കര ആചാര്യ ഒരു സ്കൂളുണ്ട്. അവിടുത്തെ ശ്ലോകവും കാര്യങ്ങളും കണ്ടപ്പോൾ ഞാൻ ഒന്ന് ശ്രദ്ധിച്ചതാണ് അവിടെ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് കാര്യം കൂടി പറിച്ച് പോകാമെന്ന് വെച്ചിട്ടാണ്. ഒറ്റയ്ക്ക് പിരാന്തനെ പോലെ ഇങ്ങനെ പോകണ്ടേ, അതുകൊണ്ട് നിങ്ങളോട് രണ്ട് വർത്താനം പറഞ്ഞ് ഇങ്ങനെ പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പണ്ടൊക്കെ വർത്താനം പറയാൻ മടിയായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ എന്ന് വെച്ചാൽ വർത്താനം പറഞ്ഞിട്ട് ഇപ്പം വർത്താനം പറയാണ്ടിരിക്കുമ്പോൾ അതിപ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ. അപ്പോൾ നല്ല പ്രവർത്തനം, നല്ല കാര്യങ്ങൾ, നല്ല ഇത് നടക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ പിന്നീട് അറിയിക്കാം. എന്നാൽ ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ യാത്ര തിരിച്ച് ഇപ്പോൾ ഇങ്ങ് റോട്ടിലെത്തി. നല്ല നമസ്കാരം. ഒരു പുതിയ ക്ഷേത്രമായിട്ട് വേഗം വരാം കേട്ടോ.